നസ്തം ശശിധരമകുടം പഞ്ചവക്ത്രം ത്രിനേത്രം ഖഡ്ഗം ശൂലം ച വജ്രം പരശുമഭയദം ദക്ഷഭാഗേ വഹന്തം നാഗം പാശം ച ഖണ്ഡം പ്രളയഹുതവഹം നാനാലങ്കാരദീപ്തം സ്ഫടികമണിനിഭം പാർവതീശം സ്മരാമി. ദേവദേവൻ മഹാദേവന്റെ പാദാരവിന്ദങ്ങളിൽ ഞങ്ങൾ നമസ്കരിക്കുന്നു. തലക്കോട്ടുകര മഹാദേവന്റെ ഇഷ്ടജനങ്ങളെ, ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ നിന്നും എത്തിയിട്ടുള്ള ഗ്ലോബൽ നായർ സർവീസ് സൊസൈറ്റിയുടെ വനിതാ വിഭാഗമായ ജനനി അവതരിപ്പിക്കുന്ന തിരുവാതിര കളി ആരംഭിക്കുന്നു. ഗ്ലോബൽ നായർ സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാന അധ്യക്ഷനും ജനനിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സാരഥിയുമായ ശ്രീമാൻ I P Ramachandran അവർകളുടെ പിറന്നാളാണ് ഇന്ന്. ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ അംഗവും തലക്കോട്ടുകര മഹാദേവ ക്ഷേത്രത്തിന്റെ ഭൗതികവും ആത്മീയവും കലാപരവുമായ പ്രവർത്തനങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്ന ഞങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ച ജി എൻ എസ് എസ് അംഗമായ ശ്രീമതി ചാന്ദിനി ടീച്ചറെയും ഞങ്ങൾ ഇവിടെ സ്മരിക്കുന്നു. സകല പൂജകൾക്കും പ്രഥമ ഗണനീയ സ്ഥാ ഗണസ്ഥാനീയനും വിഘ്നവിനാശകനും ഉമാമഹേശ്വരപുത്രനുമായ ശ്രീ മഹാഗണപതിയെ വണങ്ങിക്കൊണ്ട് ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തോടെ ബഹുമാന്യ സദസ്സിന്റെ ആശീർവാദങ്ങളോടെ ഞങ്ങൾ തുടങ്ങുന്നു.
വിഘ്നേശ നിൻ പാദയുഗം, വിഘ്നേശ നിൻ പാദയുഗം വന്ദിക്കുന്നേ അഹം വന്ദിക്കുന്നേ അഹം വിഘ്നത്തെ കളഞ്ഞിടേണം തമ്പുരാനേ കാത്തേ വിഘ്നത്തെ കളഞ്ഞിടേണം തമ്പുരാനേ കാത്തേ മൂഷികവാഹന മോദകഹസ്ത മൂഷികവാഹന മോദകഹസ്ത കാത്തരുളി വേണം കാത്തരുളി വേണം. ഈശനൊഴിച്ചു നീ കാക്കുക ഞങ്ങളെ തമ്പുരാനേ. താതേ ഈശനൊഴിച്ചു നീ കാക്കുക ഞങ്ങളെ തമ്പുരാനേ. താതേ. കൂരിരുട്ടും മഴമഞ്ഞും കുളിരും വെയിലുമേറ്റി കുടികൊള്ളും പനച്ചിക്കാട്ടെഴുന്നൊരമ്മേ. വാണിദേവി സരസ്വതി വാണിടണമെന്റെ നാവിൽ വണങ്ങുന്നേൻ പുകളേറും പളുങ്കുമേനി. വന്ദനങ്ങൾ ചൊല്ലും നേരം ഭക്തൻ തന്റെ ഹൃദയത്തിൽ ഓടിയെത്തി വസിച്ചിടു സരസ്വതിയേ. മേന്മയേറും കുഴൽ കൊമ്പും നിവേദ്യവും പൂജയുമായി ഭക്തിയോടെ ഭജിപ്പോരും പലരുമുണ്ട്. ചെന്നെല്ലിൻ മലരും ചെറുതേനും കദളിപ്പഴവും ഇത്ര പക്ഷം മറ്റൊന്നില്ല സരസ്വതിക്ക്. മുള പടലും പടരും മുളക്കൊടി തണ്ടിനൊരു പാട്ടമില്ലെന്നറിഞ്ഞാലും വെള്ളം നിന്നാലും ഉൾക്കരുത്തോട കുളത്തിൽ ഉഗ്രമായി വാഴുമമ്മേ വെൺചന്ദന ഗാത്രി നിന്നെ കൈവണങ്ങുന്നേ. വീണാ പുസ്തകധാരിണി കദംബവനവാസിനി വിദ്യാദേവി സരസ്വതി കൈവണങ്ങുന്നേ. വീണാ പുസ്തകധാരിണി കദംബവനവാസിനി വിദ്യാദേവി സരസ്വതി കൈവണങ്ങുന്നേ.